പ്രണയവിവാഹമായിരുന്നു. ഇപ്പം ഞങ്ങൾ ഡിവോഴ്സാണ്. ആൾ വേറെ കല്യാണം കഴിച്ചു. ഞാനും എൻ്റെ കുഞ്ഞുമായിട്ട് അച്ഛൻ്റെ അമ്മയുടെ അടുത്താണ്. ഒരാളെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ടല്ലോ, ആ ചതിക്കുന്ന ഫീലിങ്സും ആ ഒരു വേദനയുണ്ടല്ലോ. ഏറ്റവും കൂടുതൽ എനിക്ക് വിഷമമായെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുടെ കല്യാണം കഴിഞ്ഞ് അന്ന് രാത്രിയിൽ എന്നെ വീഡിയോ കോൾ വിളിച്ച് എന്നെ കാണിച്ചു തന്നു. എനിക്കങ്ങ് സഹിക്കാൻ പറ്റുന്നതിൻ്റെ അങ്ങ് അപ്പുറമായി പോയി. അച്ഛൻ്റെ അമ്മയുടെയും വാക്കും കേൾക്കാതെ ഞാൻ ഇറങ്ങി പോയിട്ടാണല്ലോ എനിക്കിത് പറ്റിയെന്നുള്ളൊരു വിഷമം എനിക്ക്. നാട്ടുകാരുടെ കളിയാക്കലെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പൊന്നെ സഹിക്കാൻ പറ്റത്തില്ല എൻ്റെ ദൈവമേ. അന്ന് എൻ്റെ കുഞ്ഞിന് 1.5 വയസ്സേ ഉള്ളായിരുന്നു. ആ കുഞ്ഞിനെ കൊണ്ട് ഞാൻ വീട്ടിൽ വന്നായിരുന്നു. ഒരാളെ ആളും കൊണ്ടുപോയി, ഒരാളെ എൻ്റെ കയ്യിലും തന്ന്. എനിക്ക് ഒരേ സമയം രണ്ട് ദുഃഖം എനിക്ക്. ഒന്ന് എൻ്റെ കുഞ്ഞ് പോയി, രണ്ട് എൻ്റെ ഭർത്താവ് പോയി. ഞാൻ ചെയ്യാത്ത ജോലി ചുരുക്കോ ചെയ്യാത്ത, ഞാൻ കശുവണ്ടി ഫാക്ടറി ജോലിക്ക് പോയിട്ടുണ്ട്, ഞാൻ റബ്ബറിന് പ്ലാറ്റ്ഫോം ചെത്താൻ ഞാൻ പോയിട്ടുണ്ട്. എനിക്ക് ഈ സമയം വരെ ഞാനൊരു 500 രൂപ കൂടുതലുള്ള ഒരു ഡ്രസ്സ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഞാൻ ഇട്ടിട്ടില്ല. എൻ്റെ വീട് ഇപ്പോഴും ഓലയിട്ട വീടാട്ടോ. എൻ്റെ കൊച്ച് ഈ ടൈലൊക്കെ ഇട്ട വീട്ടിൽ ചെല്ലുമ്പോൾ എൻ്റെ മോൻ ചോദിക്കും, അമ്മ ഇതെന്താ നമ്മുടെ വീട്ടിൽ ഇല്ലാത്ത നമ്മുടെ വീട് മാത്രം എന്താ ഈ ചാണകം തളിച്ച് തറയാട്ടിരിക്കുന്നത്? എൻ്റെ കുഞ്ഞിനെ വെച്ചും കൊണ്ട് ഞാൻ മരിക്കാൻ ഒരുങ്ങി കേട്ടോ. പിന്നെ ഞാൻ ചോദിച്ചു, എന്തിനാ ഞാൻ മരിക്കുന്നത്, എന്തിന് അയാൾ പോയതിന് ഞാൻ മരിക്കുന്നത് എന്തിന്? എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ട് എനിക്ക് ജീവിക്കണം. ഈ കളിയാക്കിയ ആൾക്കാരെല്ലാം ഇപ്പം എന്നോട് എന്ത് സ്നേഹമാണെന്നറിയാവോ? ഓരോരുത്തരൊക്കെ വന്നിട്ട് പറയുന്നത്.